മൈത്രി വിഷനിലേക്ക് സ്വാഗതം.
കാസർകോട്ട് കാഞ്ഞങ്ങാട്ടെ സ്വകാര്യ നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥിനി ആത്മഹത്യക്ക് ശ്രമിച്ചു. വിദ്യാർത്ഥിനി മംഗലാപുരം ആശുപത്രിയിൽ അതീവ ഗുരുതരാവസ്ഥയിലാണുള്ളത്. ഹോസ്റ്റൽ വാർഡനെതിരെ ഗുരുതര ആരോപണവുമായി വിദ്യാർത്ഥികൾ സമരത്തിലാണ്.
അത് ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു സ്റ്റുഡന്റ്, അവള് സൂയിസൈഡ് ചെയ്തു. അത് അവൾക്കിപ്പോ എങ്ങനെയുണ്ട് ഒന്നും ഞങ്ങൾക്ക് അറിയില്ല. പക്ഷെ അവർ പറയുന്നത് അവള് ഓക്കെ ആണ് എന്നാണ് ഞങ്ങളടുത്ത് പറയുന്നത്. പക്ഷെ അവൾ ചെയ്ത് പോകുമ്പോൾ അവളുടെ അറിയാലോ അവളുടെ അവസ്ഥ എങ്ങനെ ഉണ്ടാവും.
90%
ഡെത്തായിട്ടാണ് അവൾ പോയത്. ഞങ്ങൾ നേഴ്സിംഗ് പഠിക്കുന്നതല്ലേ, ഞങ്ങൾക്കറിയാം.
ഒരു വെന്റിലേറ്ററിൽ കിടക്കുന്ന പേഷ്യന്റ് അവൾ അത്രത്തോളം കിടക്കുന്നു. ഇവിടുത്തെ
സ്റ്റേബിളായി, സ്റ്റേബിളായി, എന്ത് സ്റ്റേബിളായി ഇവര് പറയുന്നത്?
RMS sir ഡോക്ടറല്ലേ, ഡോക്ടർ പറഞ്ഞ ഡെത്തായി. പിന്നെ ഇവരാണോ പറഞ്ഞത് സ്റ്റേബിൾ ആയിട്ട് ഇരിക്കുമെന്ന്?
ഇപ്പൊ എവിടെയുള്ളത്?
വെന്റിലേറ്ററിലാണ് കിടക്കുന്നത്. വെന്റിലേറ്ററിൽ അടുത്ത് എന്തായാലും.
എന്നാണ് ഈ സംഭവം നടന്നത്?
ഇന്നലെ.
അത് ചെയ്യാനുള്ള കാരണം എന്തെന്നറിയോ?
കാരണം വാർഡന്റെ മാനസിക
അങ്ങനെ
വാർഡൻ പേടിപ്പിച്ചിട്ടാന്നാ പറയുന്നത്.
ആ കുട്ടിയുടെ പേരെന്ത്? ചൈതന്യ. എവിടെ സ്ഥലം? പാണത്തൂർ.
അതും രാത്രി 2 മണിക്ക് 3 മണിക്കൊക്കെ. വേറെ ആർക്കും
രാത്രി 12
ഗേൾസ് പഠിക്കുന്നത് അവിടെ ഒരു സെക്യൂരിറ്റി വല്ല ആകെപ്പാടുള്ള ഒരു വാർഡൻ. അത് പറഞ്ഞിട്ട് കാര്യമില്ല.
പിന്നെ എങ്ങനെ ശരിയാവുന്നേ?
നൈറ്റ് ഒരു കോള് വന്നിട്ടുണ്ടെങ്കിൽ പോലും ആ വാർഡൻ എണീക്കൂല. ഞങ്ങൾ പോയി തട്ടി
കഴിഞ്ഞ് വന്ന പിള്ളേരെ
വാർഡൻ എണീക്കില്ല. ഞങ്ങൾ പോയി വിളിച്ച് കഴിഞ്ഞിട്ട് ആ പെണ്ണുങ്ങൾ വന്നിട്ട് അവരാരും കാര്യം നോക്കൂല. ഇന്നലെ അവർ സ്നേഹ സിക്കായിട്ട് ഫുഡ് കഴിക്കാൻ കിടന്നു. എന്നിട്ട് അവർ പോയി നോക്കിയിട്ടില്ല. ഐസിയിൽ ഒരു കുട്ടി കിടന്നു.
ഞാൻ പോയി പറഞ്ഞപ്പോഴാണ് ആ കൊച്ചിന് ചോറ് കൊടുക്കുന്ന കാര്യം പോലും ഇവർ ഓർക്കുന്നത്.
ഈ സംഭവം നടന്ന ഒരു കുട്ടീനെ അവളാണ് കണ്ടത് ബോധം കെട്ട് ഒരു
അവക്ക് ഫുഡ് കഴിച്ചോന്ന് ഞാൻ പോയി പറഞ്ഞു. ഫുഡ് എടുത്ത് കൊടുക്കണം ചേച്ചി. ഞാൻ പോയി അവിടെ പോയി പെർമിഷൻ പറഞ്ഞു. അവൾ സമ്മതിച്ചാൽ മാത്രമേ ഫുഡ് എടുത്ത് കൊടുക്കാൻ പറ്റത്തുള്ളൂ.
മോശമാ. ഇപ്പോഴാണ് സ്റ്റേബിൾ ആയിട്ട് വന്നത്. അവളിപ്പോ വീട്ടിൽ നാളെ എക്സാം.
അവൾക്ക് നാളെ എക്സാം.
ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും നാളെ എക്സാം.
നാളെ എക്സാം.
അവളുടെ വീട്ടുകാരെ അറിയിച്ചിട്ട് പോലില്ല. 12 മണിക്ക് ആ വീട്ടുകാർ ഇവിടെ.
വാർഡന്റെ നിരന്തരമായ ശാസനയാണ് വിദ്യാർത്ഥിനി ആത്മഹത്യക്ക് ശ്രമിക്കാനുള്ള കാരണമെന്നാണ് ഇവിടുത്തെ നഴ്സിംഗ് വിദ്യാർത്ഥികൾ ആരോപിക്കുന്നത്. നഴ്സിംഗ് വിദ്യാർത്ഥികളുമായി പോലീസ് ഓഫീസർമാർ ചർച്ച നടത്തി. എങ്കിലും സമരത്തിൽ നിന്ന് വിദ്യാർത്ഥികൾ പിരിഞ്ഞു പോകാൻ തയ്യാറായിട്ടില്ല.
നിങ്ങൾ പിന്നെ നിങ്ങളുടെ ആവശ്യങ്ങൾ എന്നോട് പറഞ്ഞോളൂ. നിങ്ങളെല്ലാവരും പറയുമ്പോൾ എനിക്ക് കേൾക്കാൻ പറ്റില്ല. നിങ്ങളുടെ പ്രതിനിധികൾ എൻ്റെ ഓഫീസിലേക്ക് വരാം, സംസാരിക്കാം. അതുപോലെ ആയിക്കോട്ടെ, ഞാൻ അവിടെ പോയി സംസാരിച്ചിട്ട് വരാം. അതുവരെ പിന്നെ നിങ്ങൾക്ക് ഡിസ്പേഴ്സ് ചെയ്യാൻ പറ്റൂല ഇപ്പോൾ. അതെ, നിങ്ങളുടെ ആവശ്യങ്ങൾ ഞാൻ
ഞങ്ങളുടെ കുറച്ച് പിള്ളേർ പോയിട്ടുണ്ട്. അവര് പോയിട്ട് തിരിച്ചു വരട്ടെ.
നിങ്ങൾ ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്. ഞാൻ സംസാരിച്ചിട്ട് വരാം കേട്ടാ. ഞാൻ സംസാരിച്ചിട്ട് വരാം. ശരി, ശരി. നിങ്ങളോട് പിരിഞ്ഞ് പോകണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നതല്ലാതെ ഇപ്പൊ വേറൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ അവിടെ സംസാരിച്ചിട്ട് വരാം.
കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാർ നഴ്സിംഗ് വിദ്യാർത്ഥികളോട് പറഞ്ഞു. ഈ വാർത്ത നിങ്ങളിലേക്ക് എത്തിച്ചത് MYTHRI VISION.